ഒന്നുമില്ല, ഇന്നലെ തന്ന സാധനം തന്നെ ഇവിടെ, ഇന്നലെ തന്ന അതേ സാധനം തന്നെ ഇവിടെ വാ, ഇവിടെ ഇവിടെ. ആ ഇവിടെ പാട്ട് പാടണം, ഇവിടെ നിന്നാ മതി. ഇത് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് നോക്കുക. അപ്പൊ നമുക്ക് ഏഷ്യാനെറ്റ് തുറക്കാം.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. അസ്സലാമു അലൈക്കും. ഞാൻ നാദിർഷയാണ്. അപ്പോ ഏഷ്യാനെറ്റ് മൈലേജിലേക്ക് സ്വാഗതം. അപ്പോ അനുഗ്രഹീതനായ നല്ലൊരു ഗായകനുണ്ട്. അപ്പോ ആ ഗായകനെ മുഹമ്മദ് റാഫി. റാഫിയുടെ നല്ല പാട്ടുകൾ എല്ലാവരും ഏഷ്യാനെറ്റിൽ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഒരു രണ്ടുപേരി ഗാനം നമുക്ക് വേണ്ടി റാഫി.
അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം. ആകാശം നീളെ മഴവില്ലു ഞാനിലാടേണം. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം. ആകാശം നീളെ മഴവില്ലു ഞാനിലാടേണം.
അപ്പോ റാഫിയുടെ നല്ല പാട്ടുകൾ കേട്ട് അപ്പോ ഷരീഫ് ജി നല്ലൊരു അഭിപ്രായം പറയും, എന്താണെന്ന് നോക്കാം.
റാഫി റാഫിയുടെ പാട്ട് കേട്ടു. ആ പാട്ട് കേൾക്കുമ്പോഴല്ല ഇത് രോമം എണീറ്റ് ഊന്നിട്ട് ഒരു വല്ലാത്തൊരു ഫീൽ. കാരണം എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാം? കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സംഭവമല്ലേ. അതാണ് ഇതിന്റെ വരുന്നത്. അത് ഞാൻ ഞാൻ പാടിത്തരാം. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തണം, ആകാശം നീളെ മഴവില്ലു ഞാനിലാടേണം. അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തണം, ആകാശം നീളെ മഴവില്ലു ഞാനിലാടേണം. നമ്മൾ ഈ പാട്ട് പാടുമില്ല.
Hello,
അപ്പൊ നമ്മൾ പാട്ട് പാടുമ്പോ ആ ഫീലിങ്ങനെ വാരി എറിയണം മുഖത്ത്, എക്സ്പ്രഷൻ എക്സ്പ്രഷൻ അതാണ്.
Thank you. അപ്പോ അഫ്സൽക്ക നല്ലൊരു കമന്റ് പറയാം. എന്താണ് അഫ്സലിന്റെ ഒരു?
കലയില് റാഫി മാപ്പിളപ്പാട്ടുകൾ ഒരുപാട് നന്നായിട്ട് പാടുന്നൊരു കലാകാരൻ തന്നെയാണ്. അപ്പൊ ഈ റാഫി പാടുമ്പോൾ നല്ലൊരു സപ്പോർട്ട് എല്ലാവരും കൊടുക്കണം. നല്ലൊരു കൈ റാഫിന്.
thank you, thank you so much Rafi and Sharif. കാരണം ഇത് ഇന്നലെ പെട്ടെന്ന് തട്ടിക്കൂടിയ സംഭവമായിരുന്നു. ഇന്നൊരു ഹിന്ദി ഗാനം എന്തുകൊണ്ട് ഒരാൾ പറ. ഓക്കെ, ഏതായിരുന്നാലും.